എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു നെത്തോലി മേടിച്ചൊരു ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നെത്തോലി ചെയ്യാൻ ഒട്ടുമിക്ക ആൾക്കാർക്കും ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മളിവിടെ ഏറ്റവും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്നത് നെത്തോലിയാണ്. കൈകൊണ്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കത്രികയോ കത്തിയോ ഒന്നും വേണ്ട. ഒരു നെത്തോലി എടുത്തതിന് ശേഷം അതിൻ്റെ തലഭാഗം ചെറുതായിട്ടൊന്ന് ഞെക്കി കൊടുക്കുക. ഞെക്കി കൊടുത്താൽ തന്നെ നമുക്ക് തല സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. താഴോട്ട് അതേപടി വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് എല്ലാം പോയി കിട്ടും. വാലിൻ്റെ ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുത്താൽ തന്നെ വാലും നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ശരിക്കും കത്രികയോ കത്തിയോ ഉപയോഗിച്ച് പോലും ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല, അത്ര എളുപ്പമാണ്. ഇത്രയും ചെറിയ മീനായതുകൊണ്ട് തന്നെ കത്രിക വെച്ചോ കത്തിയൊക്കെ വെച്ചിട്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര പാടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെത്തോലി മീൻ എന്തോരം ഉണ്ടെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നെത്തോലി ക്ലീൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. നമ്മൾ മീനെല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കല്ലുപ്പിട്ടാണ് നമ്മൾ കഴുകുന്നത്. പൊടിയുപ്പിനേക്കാളും മീൻ വൃത്തിയാക്കാൻ ഏറ്റവും എളുപ്പം കല്ലുപ്പാണ്. കല്ലുപ്പിട്ട് നല്ലപോലെ ചട്ടിയിലൊക്കെ ഒന്ന് തിരുമ്മി കഴിഞ്ഞാൽ അതിൽ ബാക്കിയുള്ള ചെതുമ്പൽ കാര്യങ്ങളെല്ലാം പോയി കിട്ടും. തിരുമ്മിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി കഴുകിയെടുക്കാവുന്നതാണ്. ഇനി നല്ല വെള്ളത്തിൽ ഒരു 4 തവണ കഴുകി കൂടി എടുക്കണം. നെത്തോലിയെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് വറുത്തുകൂടി എടുക്കണം. ആദ്യം തന്നെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അതിൽ മസാലയെല്ലാം ഒന്ന് അതിൽ പിടിക്കാനായിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്കിനി ഇത് വറുത്തെടുക്കാം. മീൻ വറുക്കാനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാനൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നെത്തോലി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എണ്ണ വേണ്ടി വരും. വറുത്തെടുക്കാനാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ട ഒരു മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എണ്ണ കുറച്ച് നമുക്കിങ്ങനെ വറുത്തെടുക്കാമെന്ന് കൂടി നോക്കാം. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും മീൻ അടിയിൽ പിടിക്കില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിടാനൊക്കെ പറ്റും. ഇനി ഇതിൻ്റെ മേലെ തന്നെ നമുക്ക് മീനെല്ലാം ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം.
മീനെല്ലാം നല്ലപോലെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പാനിലിട്ട് കൊടുത്തതിന് ശേഷം ഉടനെ അത് നമ്മൾ തവിയോ സ്പൂണൊക്കെ ഇട്ട് ഇളക്കാൻ പോയി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ പാനിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നിരന്ന് ഒരുപോലെ കിടന്നോളും. മീൻ അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം മാത്രം ഇനി തവി വെച്ച് സ്പൂൺ വെച്ചൊക്കെ മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. മീനിൻ്റെ ഒരു വശമെല്ലാം നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. എന്തോരം മറിച്ചിട്ട് കൊടുത്താലും ഒരുപോലെ വെന്ത് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ പാൻ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ മീൻ വറുത്തത് അങ്ങനെ പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.